നമസ്കാരം. SYROMALABAR സഭയിൽ കുർബാന തർക്കം നടക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിമത വിഭാഗം സഭാ അതിരൂപത നേതൃത്വങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് പ്രതിഷേധ പരിപാടികൾ നടത്തുകയാണ്. തൃപ്പൂണിത്തുറ പള്ളി അങ്കണത്തിൽ നടന്ന യോഗത്തിൽ അവിടെ പങ്കെടുത്ത ചുരുക്കം വിശ്വാസികളോട് പോലും ഒരു വൈദികൻ എരക്കുന്നത് കേട്ടു, നിങ്ങൾ വൈദികർക്കൊപ്പം നിൽക്കണം എന്ന്. വൈദികർക്കൊപ്പം നിൽക്കണമെന്ന് ആവശ്യപ്പെടാൻ ഈ വൈദികന് എന്തൊരു യോഗ്യതയാണുള്ളത്? എന്തൊരു ഗതികേടാണ്! സഭയുടെ ഫൊറോന പള്ളി അങ്കണത്തിൽ നിന്നുകൊണ്ട് തന്നെ നിങ്ങൾ സഭയോടൊപ്പം അല്ലെങ്കിൽ നമ്മൾ സഭയോടൊപ്പം ഉറച്ചു നിൽക്കണമെന്ന് പറയുവാൻ വൈദികർ എന്തിനു മടിക്കണം? ഈ വൈദികൻ ഉൾപ്പെടെയുള്ള വിമത വൈദികർ ചെയ്യുന്ന കോപ്രായങ്ങൾക്കെല്ലാം വിശ്വാസികൾ കൂട്ടുനിൽക്കണോ? സഭയെ സ്നേഹിക്കുകയും സഭയെ നെഞ്ചിലേറ്റുകയും ചെയ്യുന്ന സഭയോടൊപ്പം നിൽക്കുന്ന ഏതെങ്കിലും വിശ്വാസികൾ നിങ്ങൾ പറയുന്നത് കേട്ട് നിങ്ങളോടൊപ്പം ഇറങ്ങി വരുമോ? സഭയുടെ കീഴിൽ വൈദികരായത് കൊണ്ടല്ലേ ഇപ്പോൾ നിങ്ങൾക്ക് വിശ്വാസികൾ തരുന്ന ബഹുമാനം? ഇപ്പോഴും സഭയുടെ തണലിൽ നിന്ന് എല്ലാ ആനുകൂല്യങ്ങളും പറ്റിക്കൊണ്ട് സഭയെ തന്നെ തള്ളിപ്പറയുകയും ഒറ്റുകയും ചെയ്തു. വിശ്വാസികളെ സഭയിൽ നിന്നും അകറ്റുന്ന ഇത്തരത്തിലുള്ള പ്രവണത ഈ ക്രിസ്മസ് നോമ്പ് കാലഘട്ടത്തിലെങ്കിലും ഒഴിവാക്കി തെറ്റ് തിരുത്തി സഭയോടൊപ്പം നിൽക്കണം. സത്യത്തിൽ നിങ്ങൾ ഉള്ളുകൊണ്ട് ക്രിസ്ത്യാനികൾ അല്ലാതായോ? നിങ്ങളൊരു നല്ല ക്രിസ്ത്യാനി ആണെങ്കിൽ യേശുവിന്റെ തിരുപ്പിറവി ദിവസങ്ങളിൽ ഒരിക്കലും ഇപ്പണികൾ ചെയ്യില്ല. ഈ രീതിയിൽ രണ്ടും കൽപ്പിച്ചാണ് മുന്നോട്ടെങ്കിൽ മഞ്ഞപ്രയിൽ ജെഫ് അച്ഛനുണ്ടായ അനുഭവമായിരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും. അത് അധികം വിദൂരമല്ല. അപ്രതീക്ഷിതമായി ജെഫ് അച്ഛനെതിരെ നടപടി ഉണ്ടായപ്പോൾ പെട്ടെന്ന് ഭയന്നു പോയില്ലേ നിങ്ങൾ? പിന്നീട് അച്ഛനെതിരായ നടപടി പിൻവലിക്കാൻ ഏതൊക്കെ രീതിയിൽ ശ്രമിച്ചു, ഇപ്പോഴും ശ്രമിക്കുന്നു. എന്നിട്ട് നിങ്ങൾ തന്നെ പറയുകയാണ് ഞങ്ങൾ മരിക്കാൻ പോലും തയ്യാറാണെന്ന്. എന്തൊരു നാണക്കേടാണ് മുണ്ടാടൻ അച്ഛ, ഒരു മര്യാദയൊക്കെ വേണ്ടേ? ഹീറോയിൽ നിന്നും സീറോയിലേക്കുള്ള യാത്രയിലാണ് നിങ്ങൾ. പ്രിയപ്പെട്ട വിമത നേതാക്കളെ, കാര്യങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് കടന്നു. സഭ കോടതി വരെ നിലവിൽ വന്നു. നിങ്ങളോ ജെഫ് അച്ഛന്റെ വഴിയിലൂടെ പോവുകയാണെന്ന് മനസ്സിലാക്കുന്നു. അതിന്റെ കൂടെ കുറെ സഭാ നേതൃത്വങ്ങൾ അനുസരിക്കാൻ തയ്യാറായി നിൽക്കുന്ന വൈദികരെ കൂടി ഭീഷണിപ്പെടുത്തിയും മറ്റും അവരുടെയും ജീവിതം കട്ടപ്പുകയാക്കണോ? നിങ്ങൾ കുറച്ചുപേർ ചേർന്ന് കൂടെയുള്ളവരെയും വഞ്ചിക്കുകയല്ലേ ചെയ്യുന്നത്? പിന്നെ ചില മെത്രാന്മാരും സഭാ ആസ്ഥാനത്തുള്ള കുരിയായിലെ ചിലരും ചേർന്ന് നടത്തുന്ന പൊറാട്ട് നാടകത്തിന് കർട്ടൻ വീഴാറായി. ഇനിയും തീരുമാനം നിങ്ങളുടേത് മാത്രമാണ്. ദുരഭിമാനം ഒന്നും വിചാരിക്കേണ്ട, നല്ല ആട്ടിടയന്മാരായി തിരിച്ചു വരൂ. അല്ലെങ്കിൽ ജെഫിന്റെ വഴിയിലാണ് എന്ന് ഓർത്താൽ നല്ലത്.